നടൻ mammootty യുടെ ജീവിതം ഇനി പാഠ്യവിഷയം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാ അംഗം ദാക്ഷായണി വേലായുധന്റെ ജീവിതവും മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾ പഠിക്കും. ഇരുവരും മഹാരാജാസിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥികൾ പഠിക്കുന്ന മേജർ ഇലക്ടീവായ മലയാള സിനിമയുടെ ചരിത്രത്തിലാണ് mammootty ഇടം പിടിച്ചത്. board of studies ഇതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇവരെ കൂടാതെ കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ വനിതാ വക്കീൽ ഫാത്തിമ റഹ്മാൻ, വനിതകളുടെ വിദ്യാഭ്യാസത്തിനും ഉന്നമനത്തിനും പ്രയത്നിച്ച തപസ്വിനിയമ്മ, മഹാരാജാസ് കോളേജിലെ ആദ്യ പിന്നോക്കക്കാരനായ പ്രിൻസിപ്പൽ പ്രൊഫസർ PS Velayudhan എന്നിവരെയും സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കുള്ള മൈനർ പേപ്പറിലെ കൊച്ചിയുടെ പ്രാദേശിക ചരിത്രത്തിലാണ് ദാക്ഷായണി വേലായുധനെ പഠന വിഷയമായി ഉൾപ്പെടുത്തിയത്. പട്ടികജാതിക്കാരിൽ നിന്നുള്ള ആദ്യ ബിരുദധാരിയാണ് പുലയ സമുദായത്തിൽ നിന്നുള്ള ദാക്ഷായണി. സ്കൂൾ ഫൈനൽ പരീക്ഷയിൽ വിജയിച്ച ആദ്യത്തെ ദളിത് വനിതയാണ്. ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പഠിക്കുന്ന മൈനർ പേപ്പറിലെ ചിന്തകന്മാരും സാമൂഹിക പരിഷ്കർത്താക്കളും എന്ന ഭാഗത്ത് മലയാള ഭാഷാ പണ്ഡിതനും മിഷണറിയുമായ അർണോസ് പാദ്രി, കൊച്ചിയിലെ ജൂത വിഭാഗത്തിൽപ്പെട്ട പരിഷ്കർത്താക്കളായ എബ്രഹാം സലൈം, SS കോഡർ, ആലുവയിൽ മുസ്ലിങ്ങൾക്കായി കോളേജ് സ്ഥാപിക്കാൻ മുന്നിട്ടിറങ്ങിയ ഹമദാനി തങ്ങൾ എന്നിവർ ഉൾപ്പെടുന്നു.